വനത്തിലൂടെയുള്ള യാത്ര ആയതുകൊണ്ട് ചിലപ്പോൾ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമായിരിക്കും. അപ്പം നമുക്ക് പോയി നോക്കാം. വേറെ റോഡ് സൈഡിൽ രണ്ട് ആന നിൽപ്പുണ്ട് കേട്ടോ. ഒന്നുള്ളോ?
എന്നെ താഴെ ഒരു നെൽപ്പുണ്ട്.
താഴെയോ?
അതാ അതാ
ആ,
എന്തോരു മാനാ ഇത്. കുഞ്ഞിന് നോക്കണം. ഈ ആ മാനുണ്ടോ കുഞ്ഞിനെ നോക്കണേ. അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റുമോ?
നമുക്ക് അവിടെ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വന്നാലോ? ആ, പൂ കാണാൻ വന്നല്ലേ?
നല്ല രസമുണ്ടോ?
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ആ കുഞ്ഞിതേ അടുത്ത ആനനെ കണ്ടോ?
ആന.
Neo കർണാടകയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ.
ഹായ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഞങ്ങളിപ്പം വയനാട് ബത്തേരിയിലാണുള്ളത്. ഇവിടുന്ന് ഇപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ gundalpetteക്ക് പോവുകയാണ്. ഒരാൾക്ക് പൂക്കളൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഇയാൾക്ക്.
ഓണം സീസൺ ആയതുകൊണ്ട് പൂക്കളും പച്ചക്കറികളും ഒക്കെ ഉണ്ടാവുന്ന സമയമാണ്. ഒന്ന് കാണാൻ പോയാലെന്ന് ഒരാഗ്രഹം. അപ്പൊ ഇങ്ങനെ പോവാ
ഇവിടുന്ന് പോയേക്കാം. ഇവിടുന്ന് gundalpetteക്ക് അൻപത്തി നാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടുന്ന് മുത്തങ്ങ ചെന്നിട്ടാണ് gundalpetteക്ക് പോകുന്നത്. വനത്തിലൂടെയുള്ള യാത്ര ആയതുകൊണ്ട് ചിലപ്പോൾ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമായിരിക്കും. അപ്പം നമുക്ക് പോയി നോക്കാം.
കുഞ്ഞി, അപ്പൊ നമ്മൾ പോവല്ലേ?
തൊണ്ണൂറ്റേഴ് ശതമാനം ചാർജ് ഉണ്ടേ. അങ്ങനെ നമ്മൾ മുത്തങ്ങ എത്തിട്ടോ. മുത്തങ്ങയിലെ ജീപ്പ് സഫാരി ഇവിടെ നിന്നാണ് കേട്ടോ. ഇത് കണ്ട് ഈ മരത്തിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് ഏണിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്താ ഏറുമാടം പോലെ ഉണ്ടാക്കാനാന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ കാണാം നമുക്ക്. ഇവിടെ കുറേ മാനുകൾ നിൽപ്പുണ്ടേ. കുഞ്ഞു മാനിനെ കണ്ടോ? അങ്ങോട്ട് നോക്ക്,
എന്നാ
നടക്കുന്നുണ്ടോ? വേണോ കുഞ്ഞിന്? വേണോ?
ചിന്നു എന്നാണ് ചോദിക്ക്.
എന്താന്ന് വെച്ചേ?
തേനാണോ? എത്ര?
എന്താ വില?
കാട്ടുതേൻ.
ചെറിയ ബോട്ടിലുണ്ടോ? ചെറിയ ബോട്ടിലുണ്ടോ?
ഇല്ല.
നമ്മൾ kerala ബോർഡർ കഴിഞ്ഞ് കർണാടകയിലേക്ക് കയറുകയാണ് കേട്ടോ. gundalpetteക്ക് ഇനി മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ എന്താ പൈസ കൊടുക്കണം? ട്വൻറ്റി. ഇവിടെ ഇരുപത് രൂപ കൊടുക്കണമായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഗേറ്റ് ഒക്കെ ഉണ്ടല്ലോ. ഓ, അപ്പം അമ്മമാരോട് അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലല്ലേ.
അതായത് ഒരു സമയത്തിന് ശേഷം ഇവിടെ ക്ലോസ് ചെയ്യുന്നു തോന്നുന്നു.
അങ്ങനെ നമ്മൾ കർണാടക സ്റ്റേറ്റിലേക്ക് കയറിയിരിക്കുകയാണേ. അപ്പോൾ ഇത് bandhipur ടൈഗർ റിസർവ് ആണ്.
കർണാടക സ്റ്റേറ്റിലേക്ക് കയറിയ പിന്നെ വഴിയിൽ മൊത്തം ഹമ്പാണ് കേട്ടോ. വണ്ടിയുടെ മൈലേജിനെ അത് ചെറിയ രീതിയിൽ ബാധിക്കും.
ഈ തേക്കുമരവും പച്ചപ്പും ഒക്കെ കൂടെ നിറഞ്ഞു നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ അതെ.
ദേ, ദേ, ദേ.
ഏ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളിരിക്കുന്നുണ്ടോ? കൊരങ്ങനെ കണ്ടോ?
ഇതൊരു പ്രത്യേക തരമാണല്ലോ, സിംഹ്വാൽ അതാണോ?
ആണെന്ന് തോന്നുന്നു. ഒന്നുള്ളോ?
ഇല്ല, താഴെ ഒരു നെൽപ്പുണ്ട്.
താഴെയോ?
ആ, അതാ അതാ.
ആ,
കുഞ്ഞി കുഞ്ഞ് നല്ല ഉറക്കമാണ്. കുരങ്ങിനെയൊന്നും കാണാൻ എഴുന്നേക്കുന്നില്ല. അവൾക്ക് ഇവിടുത്തെ കാലാവസ്ഥ ഇച്ചിരി തണുപ്പാണ്. രണ്ടു ദിവസമായിട്ട് ഞങ്ങൾക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാന്ന് തോന്നുന്നു ജലദോഷവും ചുമയൊക്കെയാ. എൻ്റെ ക്ഷീണത്തിൽ കിടന്നുറങ്ങുന്ന.
മുപ്പത്തിനാല് കിലോമീറ്റർ ഓടി കേട്ടോ. ഇരുപത്തഞ്ച് ശതമാനം ഉപയോഗിച്ചു. ഇനി എഴുപത്തഞ്ച് ശതമാനം കൂടെ ബാലൻസ് ഉണ്ട്. വേറെ റോഡ് സൈഡിൽ രണ്ട് ആന നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ കുറേ മാനുകൾ നിൽപ്പുണ്ടേ.
മാനെ കണ്ടോ? ആ അതെ, മാൻ നിൽക്കുന്നു. മാൻ മാൻ. കുഞ്ഞു നോക്കിക്കേ, എന്തോരം മാനാ. ഇത് കുഞ്ഞിന് നോക്കണം. ഈ ആ മാനുണ്ടോ കുഞ്ഞിനെ നോക്കണേ? കറക്റ്റ് ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുവല്ലേ?
നമ്മൾ
ഞാൻ അതേ കുഞ്ഞിനെ നോക്കണം, മാൻ നോക്കണം. പേടിച്ചിട്ടായിരിക്കും.
ഫോറസ്റ്റ് കഴിഞ്ഞിട്ടോ. ഇനി gundalpetയ്ക്ക് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ കാടൊക്കെ കഴിഞ്ഞത് പൂക്കളൊക്കെ കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
കുഞ്ഞിനെ പൂ പൂക്കളൊക്കെ കാണുന്ന.
കുഞ്ഞ് എഴുന്നേറ്റടി, എഴുന്നേക്കടി.
എഴുന്നേക്ക എഴുന്നേക്ക. ദേ പൂക്കൾ നോക്കിക്കേ.
എടി അങ്ങ് നോക്കടി, എന്ത് രസമാടി പൂക്കളൊക്കെ കാണാൻ.
ഇത് കണ്ടല്ലേ, അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റുമോ?
നമുക്ക് അവിടെ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വന്നാലോ? കുഞ്ഞാണ് ഭയങ്കര ഉറക്കമാ. കുഞ്ഞി ഡേ കുഞ്ഞി എഴുന്നേറ്റേ.
അത് പൂവെല്ലാം നിൽക്കുന്ന നോക്ക് ചേട്ടാ, കളറെല്ലാം നോക്കി ചേട്ടാ.
കുഞ്ഞി അതെന്തത് ആ കാണുന്നേ? പൂവാണോ? എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഏ ഉറക്കമാണോ? എഴുന്നേക്കുന്നില്ല? നമുക്കൊന്ന് ഇറങ്ങി പൂവിൻ്റെ അതിലേക്കൊന്ന് പോയിട്ട് വന്നാലോ? ഏ വരുന്നില്ലേ? ക്ഷീണമാണോ? അയ്യോ,
ബാക്കി കൊള്ളു.
പാർക്കിലൊക്കെ ഉണ്ടോ? അങ്ങോട്ട് നോക്കിക്കേ.
ഞങ്ങൾ ചെറിയ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുഞ്ഞി കുഞ്ഞി എവിടെ പോവാ? ഏ പൂ കാണാൻ പോവാണോ?
നീ കാണുന്നില്ലല്ലോ പൂവിൻ്റെ അകത്ത് പോയപ്പോ. ദൂരേന്ന് കാണുമ്പോൾ ഭംഗിയുണ്ട്, പക്ഷെ തൊട്ടടുത്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു പ്രത്യേക രസമാണ് കാണാനായിട്ട്. നല്ല രസമുണ്ടോ പൂ കാണാൻ? നല്ല രസമുണ്ടോ?
കുഞ്ഞ് എങ്ങനെയുണ്ടെടി?
നല്ല രസമുണ്ടോ കുഞ്ഞി? എങ്ങനെയുണ്ട്?
കുഞ്ഞൂസേ, ഇത് എന്താടത്? ഇതെന്തത് കാണുന്നേ? അതെന്തത്? പൂവാണോ? ഏ ആ
പപ്പ, ഞാനിവിടെ കയറി പോവാ.
എവിടെ? ആ കുഞ്ഞുസേ പൂ കാണാൻ വന്നാ ആണോ? ആ പൂ കാണാൻ വന്നല്ലേ.
നല്ല രസമുണ്ടോ?
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ആ സൂപ്പറാണോ? മുറുക്കി പിടിക്ക്. സൂപ്പറാണോ? സൂപ്പറല്ലേ?
തോന്നുമ്പോഴത്തേക്കും
എടാ പോവെന്ന് വിടറാ. എടാ ഒരു രണ്ട് വഴക്ക് പറയടാ.
വിടിച്ച് വിടിച്ച് പൂവിനെ എടുത്ത നല്ല പൂവാ.
എടാ പോവെന്ന് വിടറാ. എടാ വിടറാ അതേന്ന്.
അയ്യോ ഓടിച്ചു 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 കേട്ടോ.
ഇതേന്ന് വിട്, ഇതേന്ന് വിട്, ഇതേന്ന് വിട്. കുഞ്ഞൂസ ഇവിടെ നോക്കിക്കേടാ. എടാ ഇവിടെ നോക്കടാ. അവനെ പൂവേലേക്ക് തന്നെയാണ് നോക്കുന്നേ.
അവൻ പിടിച്ചു കുറച്ച് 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 ഒന്ന്
എടാ പറിക്കല്ലടാ, ഇന്ന് നമ്മളെ ഓടിക്കും ഇവിടെ. കുഞ്ഞിനെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നാണോ? കുഞ്ഞിക്ക് ഈ ഈ കളറുള്ള പൂവാണ് ഇഷ്ടം, അത് ഈ കളറുള്ള പൂവാണ് ഇഷ്ടം?
എനിക്ക് ഈ കളറുള്ള
ഇതാണ് ഇഷ്ടം. ആഹാ, എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? നല്ല രസമുണ്ടോ? ഇവിടെ കൂടുതലും ഈ ബന്ദിപ്പൂവാണ് കേട്ടോ ഉള്ളത്. അവിടെ ചാക്കുകെട്ടിൽ വെച്ചിരിക്കുന്നതൊക്കെ പെയിൻറ്റ് കമ്പനിക്ക് പോകാനുള്ളതാണ് അവർ പറഞ്ഞത്. ഈ വയലറ്റ് കളറുള്ള പൂവിൻ്റെ പേരെനിക്കറിയില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതെന്തിനായിരിക്കുമല്ലേ ഈ സൈക്കിള്?
ഇതെല്ലാം ചവിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. റെന്റിന് എടുക്കുന്ന
Two hundred.
ആ ആ സൈക്കിളിന് അരമണിക്കൂർ നേരത്തേക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റെന്റ് പറഞ്ഞത്. രണ്ട് പേർക്ക് ഇരുന്ന് ചവിട്ടാവുന്ന സൈക്കിളാണ്. നിങ്ങൾ പൂക്കളൊക്കെ കണ്ടതിന് ശേഷം ഇവിടെ വന്നൊരു കരിമ്പ് ജ്യൂസ് വാങ്ങിട്ടോ. കുഞ്ഞിന്നാ കുടിക്ക്. ഇനി നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? Gundalpet സൈഡിലേക്ക് പോലെ.
നമ്മളിവിടെ ജസ്റ്റ് ഇങ്ങ് കേറിയല്ലേ ഉള്ളൂ. കുറച്ച് മുമ്പോട്ട് പോയി നോക്കാം, എന്തെങ്കിലും പച്ചക്കറിയോ എന്തെങ്കിലും കാണുമെന്ന്.
ഇത് പാർക്കിലല്ലേ പോന്നെ?
അതെ, കുഞ്ഞിക്ക് ആകെ ഒരു ചിന്തയുള്ളൂ.
കുഞ്ഞിക്ക് പാർക്കിൽ പോകുന്ന ചിന്ത മാത്രമല്ല കേട്ടോ, കുഞ്ഞ് നോ പാർക്കിലാണേലും പോകും.
എന്നുവെച്ചാ നമ്മുടെ ആ വയനാട്ടില് കേറിയ പിന്നെ ഒരു കുറെ പാർക്കുകൾ കുഞ്ഞിന്റെ കണ്ണിൽ പെട്ടു.
നോ പാർക്കിൽ
അപ്പൊ അവിടെ കേറാത്തതിന്റെ ഒരു സങ്കടം.
അവിടെ എല്ലായിടത്തും കുഞ്ഞിക്ക് പോകണമെന്നാ.
ഉം. കുഞ്ഞ്
അപ്പം ഞങ്ങളൊന്ന് ഫ്രണ്ടിലേക്ക് പോയി നോക്കട്ടെ കേട്ടോ, എന്തെങ്കിലും കാഴ്ചകളാണ് കാണിച്ചു തരാം. ഈ നിൽക്കുന്നതൊക്കെ സൂര്യകാന്തിയാണ് കേട്ടോ. അത് വിരിഞ്ഞതിന് ശേഷം അതിൻ്റെ സീഡ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ neo കർണാടകയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ആ മലയുടെ താഴത്തെ സൈഡിലൊക്കെ കാണുന്നുണ്ടോ, അതെല്ലാം bandhipur കേട്ടോ.
പപ്പായ കൃഷി നോക്കിക്കേ.
ഇതല്ലേ കുറച്ചുള്ളല്ലേ.
ആ പക്ഷെ ഒരു പൊക്കം കുറഞ്ഞ ടൈപ്പിലുള്ളതല്ലേ, നമ്മുടെ ഇവിടെ കാണുന്ന ടൈപ്പല്ലല്ലോ.
പിന്നെ ആ കാണുന്നതൊക്കെ മാവിൻ തോട്ടമാണ്. പിന്നെ ഇവിടെ കുറേ തെങ്ങുകൾ നിൽപ്പുണ്ടേ. ഇനി gundalpetteക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇപ്പം അറുപത്തെട്ട് ശതമാനമാണ് ബാറ്ററി ചാർജ് ഉള്ളൂ. നമ്മളിപ്പോൾ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഓടി. എവിടെ തക്കാളി ഇരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞിന്ന് വെള്ളം കിടക്കുന്നുണ്ടടി, കണ്ടോ? അടുത്ത കൃഷി ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ആ നിൽക്കുന്നത് ചോളമാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ gundalpet എത്തിട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ മൈസൂർ, റൈറ്റ് പോയി കഴിഞ്ഞാൽ ഊട്ടിയാണ്. ഇനി നമുക്കിവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്, കാണിച്ചു തരാവേ.
മുമ്പോട്ട്.
ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ കുറേ കടകൾ. നമ്മൾ gundalpet എത്തി. അറുപത്തിരണ്ട് ശതമാനം ബാലൻസ് ഉണ്ട് കേട്ടോ. മുപ്പത്തെട്ട് ശതമാനമാണ് അമ്പത്തി ഒമ്പത് കിലോമീറ്റർ ഓടാൻ ചിലവായത്. കുഞ്ഞൂസിന് ആരൊന്നും കൊടുക്കുന്നില്ല.
നല്ല ഉറക്കാം.
നല്ലതാണോ? കൊള്ളാവോ?
ഇത് മതി, ഇത് മതി.
ഏത്?
ഇത് സോസുള്ളത് തന്നെ.
അപ്പം നമുക്ക് പോയാലോ ഗുണ്ടൽപേട്ടയിൽ നിന്ന്? അറുപത്തൊന്ന് ശതമാനം ചാർജ് ഉണ്ട് ഇനി. ഇപ്പം ബത്തേരി എത്തണം. കോഴിക്കോടിന് ഇവിടുന്ന് നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട്.
ഞങ്ങൾ കോഴിക്കോട്
സുൽത്താൻ ബത്തേരി റൈറ്റിലേക്കാണ്.
മേടിക്കണം. ആ ഊഞ്ഞാലം മേടിക്കണം.
കുഞ്ഞാലോ
സ്ഥലമല്ലേ അല്ലേ മേടിച്ചാലെന്നാ.
ഇവിടെ നല്ല രസമുണ്ടല്ലേടി? നോക്കിക്കേ,
അവിടെയില്ലേ അഞ്ച് മരമുണ്ട്.
അഞ്ച് മരോ? ബാക്കി എവിടെ പോയി?
ബാക്കിയെല്ലാം അവിടെ എല്ലാം ഉണ്ട് ദൂരെ.
ഉണ്ടോ? നോക്ക്, പശുവും പട്ടിയൊക്കെ പോകുന്ന നോക്കിയേ. പശു നിൽക്കുന്നുണ്ടോ?
ചെറിയ ബസ്, വലിയ ബസ്.
ആ, ചെറിയ പശു വലിയ പശു.
അതിന് കുഞ്ഞു കുഞ്ഞുങ്ങൾക്കില്ലേ അമ്മയും അച്ഛനുണ്ട്.
എങ്ങനെ എങ്ങനെ?
രണ്ട് കുഞ്ഞുങ്ങൾക്കില്ലേ
പശുവിന്റെ കൊമ്പ്
ആ
അമ്മയും അച്ഛനുണ്ട്.
ഉണ്ടോ? ആഹാ. ഇവിടെ ഒരാൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടി കയറിയതാണ്. കുഞ്ഞിതേ അടുത്ത ആനനെ കണ്ടോ?
ആന ആനെ കണ്ടാ
ഏ, ആനനെ കണ്ടോ? കണ്ടോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
മുമ്പോട്ട്
എനിക്ക് വെള്ളം
ഇത് ആന വരുന്നുണ്ട്. ഇവിടെ നോക്കിയേ,
പട്ടിയാണ്.
ഇത് ആന വരുന്നുണ്ടോ കുഞ്ഞി? കണ്ടോ? ആന ഇങ്ങ് വരാൻ പറ.
ആന ഇങ്ങോട്ട് വാ.
ഞാൻ ദേഷ്യം വരുന്നുണ്ട്.
കണ്ടോ കുഞ്ഞ്, കണ്ടോ ആനനെ കണ്ടോ?
അതൊന്നും അതിന് കൊമ്പ അതല്ല,
കൊമ്പില്ലാത്ത ആനയത്. വായിലാണോ?
അതിന് തലയിൽ.
ആ, എന്റെ പേരെന്താ?
gopimanjuri.
ആഹാ, ഇത് വാങ്ങാൻ പോയായിരുന്നല്ലേ? കുഞ്ഞിക്ക് വേണ്ടിടേ.
വേണ്ട, എടവാ.
ആനാ ഒരെണ്ണം കഴിച്ചോ? എരിവല്ലേ? കുഞ്ഞിക്ക് എരിവില്ലാത്ത വാങ്ങിക്കാൻ മേലായിരുന്നടി.
ഇതെരിവ് ഇതെരിവുള്ളതേ ഉള്ളൂ.
കുഞ്ഞിസിനാണോ നോക്കി? ആണോ? എന്നപ്പാ അത് മണിയൊക്കെ കിട്ടിയൊരു ആനയാട്ടോ. നമ്മൾ gundalpet പോയിട്ട് തിരിച്ച് മുത്തങ്ങയിലെത്തിട്ടോ. അങ്ങനെ ഞങ്ങളിപ്പം കല്ലൂരെത്തിട്ടോ. ബത്തേരിക്ക് ഒരു പതിനൊന്ന് കിലോമീറ്റർ മുമ്പിലാണ് ഈ സ്ഥലം. ഇനി ഇരുപത്തേഴ് ശതമാനം ബാലൻസ് ഉണ്ട്. നാൽപ്പത്താറ് കിലോമീറ്റർ ഓടാം. നൂറ്റിയേഴ് കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടി കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Tata എടുത്ത കുഞ്ഞുസേ.
ടാറ്റാ. അതേ ടാറ്റോ.
അയ്യോ, കുഞ്ഞിയുടെ ലേസ് തിന്നുന്ന തിരക്കിലാണ് കേട്ടോ.
ടാറ്റാ.
ഈ വയലെങ്ങനെയുണ്ട്? ഏ
സൂപ്പർ.
നല്ല സൂപ്പർ.
കുഞ്ഞ് അതെന്താ കുഞ്ഞ് നിൽക്കുന്നു?
ഏ അതാ നെല്ല്.
അതെന്താ നിൽക്കുന്നു? നെല്ലാണോ?
ഏ
ആദ്യം പറഞ്ഞ പുല്ലെന്നല്ലേ പറഞ്ഞേ?
അല്ല അല്ല അല്ല.
അതെ അതെ, അങ്ങനെയല്ലേ നീ ആദ്യം പറഞ്ഞേ?